Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ അമ്മേ, വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ചുമക്കുകയാണ് ഞാൻ. ഇന്ന് ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചക്കുവിനെ സ്കൂളിൽ വിളിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്നലെ ചക്കു സ്കൂളിൽ പോകുന്ന വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇന്ന് നെക്സ്റ്റ് ഡേ ആണ്. അപ്പൊ അവൻ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് പതിനൊന്നര വരെ ഉള്ളൂ അവന്റെ സ്കൂൾ. അപ്പൊ പതിനൊന്നര ആകാറായി. അപ്പൊ ഞാൻ ഓർത്ത് പോയി ചക്കുവിനെ വിളിക്കാം, അപ്പൊ ഒരു ചെറിയ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ പാവയ്ക്ക മെഴുക്ക് വരട്ടുമായിരുന്നു. മെഴുക്ക് വരട്ടി വെക്കത്തില്ലേ, അത് ഇച്ചിരി മൂത്ത് പോയി. അതാണ് ഞാൻ കിടന്ന് ചുമക്കുന്നത് കേട്ടോ. പെട്ടെന്ന് അതാക്കിയിട്ട് ഇതാക്കിയിട്ട് പെട്ടെന്ന് ചക്കുവിനെ പോയി വിളിക്കാമെന്ന് വിചാരിച്ചു. നാളെ ഈ ചക്കു വരുമ്പം ഇന്ന് പതിനൊന്നര വരെ ഉള്ളൂ സ്കൂള്. അപ്പം അവിടുത്തെ ഫുഡ് അതുകൊണ്ട് ഓൾറെഡി ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും മെഴുക്കുവരട്ടി ആക്കി മോരും ആക്കി ഒരു മുട്ടയും കൂടെ പൊഴിക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓർത്ത് ഓൾറെഡി ചോറുണ്ട്, പിന്നെ ഈ പാവയ്ക്ക മെഴുക്കുവരട്ടിയും മോരും ഇരിപ്പുണ്ട്, അച്ചാറുണ്ട്. ഒരു മുട്ടയും കൂടെ ചക്കുനെ വിളിച്ചിട്ട് വന്ന് കഴിക്കാറാകുമ്പോഴത്തേക്ക് മുട്ടയും കൂടെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് രാവിലെ ഇന്ന് രണ്ടു മാസത്തിന് ശേഷമല്ലേ ചക്കും മുത്തും കൂടെ ഒരു ഓഫീസിലും സ്കൂളിലും കൂടെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വെപ്രാളമായിരുന്നു. അതുകൊണ്ട് രാവിലെ അയ്യോ ഇതെന്തോ മൂത്ത് പോയോ ദൈവമേ. അപ്പൊ രാവിലെ ആണെങ്കിൽ എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് മുത്ത് ഓഫീസിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ ചക്കുവിന് ഇന്ന് പിന്നെ സ്നാക്സ് ഒന്നും വേണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കി. പിന്നെ ചക്കുവിനെ വിട്ടിട്ട് വന്നിട്ടാണ് പെട്ടെന്ന് പാവയ്ക്കാൻ മെഴുക്കുവരട്ടിയും ചോറൊക്കെ വെച്ചത്. ഇത് ഇച്ചിരി മൂത്ത് പോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ നല്ല ചുമ ചുമക്കുന്നു. ഇത് നല്ലതായിട്ട് മൂക്കണം, എന്നാലേ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. പിന്നെ ചക്കുവിനൊക്കെ ഇത് പാവയ്ക്കാൻ മെഴുക്കുവരട്ടി എല്ലാം ഇഷ്ടം കേട്ടോ. ചക്കുവിനിപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നോൺ വെജിനേക്കാളും ഇഷ്ടം വെജാണ്. അപ്പൊ നമുക്ക് ചക്കുവിനെ പോയി വിളിച്ചാലോ. ഇന്നലെ ഞങ്ങൾ ചക്കുവിനെ വിളിക്കുക, ഇന്നലെ ഫസ്റ്റ് ഡേ അല്ലായിരുന്നു. അപ്പൊ ഇന്നലെ ചക്കുവിനെ കൂടെ സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത് ചക്കുവിന് സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല, പക്ഷെ തിരിച്ചു വരാനാ ഭയങ്കര മടി, ഭയങ്കര കരച്ചിലായിരുന്നു. അവന് വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. ഇന്നിനി എങ്ങനായിരിക്കും എന്തോ അറിയില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാ വിട്ടെ രാവിലെ, എടാ കരയല്ലേ, ഞാൻ വിളിക്കാൻ വരുമ്പോ നീ വന്നേക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇനി അവിടെ ചെല്ലുമ്പോ ഇനി കരയുമോ ഇല്ലയോ എന്നറിയാം. അപ്പൊ പോവാണേ. ഞാൻ ചക്കുവിനെ വിളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. കണ്ടോ ഇവിടെ ഈ ചെടി വെച്ചേക്കുന്ന കണ്ടോ? അപ്പുറത്തെ വീട്ടുകാരുടെ കോലത്തിന്റെ പൊടിയെല്ലാം വന്ന് ഇവിടെ തങ്ങി നിൽക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വന്നിട്ട് ഈ ചെടിയുടെ ഇവിടെ നിന്ന് സ്ഥാനം മാറ്റി ഇവിടെ ആക്കാമെന്ന്. അപ്പോൾ ഇവിടെ തന്നെ രണ്ട് മൂന്ന് പനിക്കൂർക്ക ഉണ്ടായിരുന്നു. അതെല്ലാം പുഴുവായിട്ട് പുഴു കുത്തുന്നു. അപ്പം അതെല്ലാം ഒന്ന് വെട്ടിക്കളയണം. രണ്ട് മൂന്ന് ദിവസം തൊട്ട് വിചാരിക്കുന്ന പണികളാണ്. പക്ഷെ ഇതൊന്നും കുറച്ച് ദിവസം തൊട്ട് വിചാരിക്കുന്ന പണിയാണ്, പക്ഷെ ഇതുവരെ നടന്നില്ല. ഇന്നലെ മുത്ത് ചെയ്യാന്ന് പറഞ്ഞു, മുത്ത് ചെയ്തില്ല. അപ്പം ഇന്ന് ഇനി ഞാൻ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു, സമയമുണ്ടെങ്കിൽ. അപ്പം ചക്കുനെ പോയി വിളിച്ചിട്ട് വരാം. ഞങ്ങൾ ഈ റോഡിൽ കൂടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഇതൊരു വീടിൻ്റെ അവിടെ നിന്ന് ചക്കുൻ്റെ സ്കൂളിലോട്ടൊരു ഇടവഴിയാണ്. ഒരു പറമ്പിൽ കൂടെ കയറി പോകണം. നേരത്തെ ഇതിലേ വരാൻ വേണ്ടി പേടിയായിരുന്നു. കാരണം ഇവിടെ രണ്ട് മൂന്ന് പട്ടികളുണ്ടായിരുന്നേ. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. എൻ്റെ ഈ കിടക്കുന്ന പട്ടിയാണ്. നേരത്തെ ഈ പട്ടി എൻ്റെ പുറകെ ഓടുമായിരുന്നു കുറിച്ചുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു.
അതുകൊണ്ട് എനിക്ക് പട്ടി നമ്മുടെ ഇനി മലയാളം കേൾക്കുമ്പോൾ പട്ടി ചാടി വരുമെന്ന് പേടി, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നേ. അപ്പം ഈ വഴിയെ വരാൻ പേടിയായിരുന്നു, ഈ പട്ടികളൊക്കെ പുറകെ വരുമായിരുന്നു. ഇപ്പം ഞങ്ങൾ വന്ന് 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 പട്ടിക്ക് പരിചയമായി ഞങ്ങളെ, അതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. അവിടെ മുമ്പിൽ പോകുന്ന ചക്കുൻ്റെ സ്കൂൾ ചക്കുൻ്റെ ക്ലാസ്സിലെ ഒരു കൊച്ചിൻ്റെ അമ്മയാണ്. വേണമെങ്കിൽ തന്നെ ഇതിലെ അങ്ങോട്ട് കയറിയാൽ മതി. ഓ, ഈ വീട് ഇവിടെ വീടൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡിൽ കൂടെ പോകാം, പക്ഷെ മെയിൻ റോഡിൽ കൂടെ പോയാൽ ചുറ്റി കറങ്ങി പോകണം. അതുകൊണ്ട് ഇതിലേ പോകുന്നത്. ആ തണ്ടി ഇതിലെ വേണമെങ്കിൽ കയറിയിട്ട് അതുകൊണ്ട് ആ ആൾക്കാർ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, കാറൊക്കെ കിടക്കുന്നിടം കാണുന്നുണ്ടോ? അതിൻ്റെ അപ്പുറത്താണ് ചക്കുവിൻ്റെ സ്കൂള്. പക്ഷെ ഇവരിവിടെ അടച്ചു വെച്ചേക്കുന്നത് കൊണ്ട് തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ചക്കുവിനെ കൊണ്ട് അതിലേ ഒന്ന് വന്ന് നോക്കാം. തണ്ടി ഇപ്പം ഈ പറമ്പിൽ കൂടെ പോണേ. ഈ പറമ്പെന്ന് വെച്ചാൽ ഇതന്ന് ഫുള്ള് വൃത്തിയാക്കി കിടന്നതാണ്. ആൾക്കാരെല്ലാം കൊണ്ട് ഇവിടെ എല്ലാം ചുമ്മാതെ വേസ്റ്റ് എല്ലാം ഇട്ട് കണ്ടോ, ഇപ്പം വേസ്റ്റാണ്. ഇതിലെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല ചക്കുവിനെ കൊണ്ട്, കാരണം ഇവിടെ ഫുള്ള് വേസ്റ്റ് ആണല്ലോ. പക്ഷെ മെയിൻ റോഡിൽ കൂടെ കറങ്ങി നടന്ന് ഇതാണ് ചക്കുവിൻ്റെ സ്കൂള്. എന്താ ഈ കാണുന്നതാണ് ചക്കുവിൻ്റെ സ്കൂള്. അപ്പം മെയിൻ റോഡിൽ കൂടെ കറങ്ങി വരുമ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും ക്ഷീണിക്കും. അവൻ അത്രയും നടക്കത്തില്ല, അവൻ പറയും എടുക്ക് എടുക്കെന്ന് പറയും. അവനെ എടുത്ത് ബാഗും പിടിച്ച് എനിക്ക് നടക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വരിയെ വരുന്നത്. ആ മെയിൻ റോഡും അല്ലേ, മെയിൻ റോഡിൽ കൂടെ വരുവാണെങ്കിൽ നമ്മൾ താഴെ കൂടെ ഒത്തിരി കറങ്ങി വരണം. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമായി നമ്മുടെ സ്കൂളിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിളിക്കാൻ വേണ്ടി പോവുകയാണ് മുമ്പിൽ കൂടെ. ഇവിടെ ഫുള്ള് വേസ്റ്റാണ്. ചിലപ്പോൾ ആണെങ്കിൽ വലിയ പന്നി എലി കൂട്ടുള്ള എലികളൊക്കെ നമ്മുടെ മുമ്പിൽ കൂടെ ചാടി വരും. അതുകൊണ്ട് എനിക്ക് ഇതിലെ കൊണ്ട് ചക്കിനെയും കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാ. എന്നാലും പിന്നെ അങ്ങ് വരും ഇതിലെ. അല്ലെങ്കിൽ വേറെ ഒരു വണ്ടിയും കൂടെ വേണം. ഉള്ള സ്കൂട്ടറും കൊണ്ട് മുത്തു പോയില്ലേ. പിന്നെ ഇതാണ്ട് ചക്കുൻ്റെയൊക്കെ പതിനൊന്നരയായി, ക്ലാസ് കഴിഞ്ഞ് കാണും. ഞാൻ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വന്നേ, കാരണം അവന് കുറച്ചു നേരം കളിച്ചോട്ടേ എന്ന് വിചാരിച്ച്. ഇത് കണ്ട് ഇവിടെ കണ്ടോ, മുള്ളുവേലി വെച്ച് കെട്ടി വെച്ചേക്കുവായിരുന്നു. അപ്പം ഇതിലെ പോകുന്ന ആൾക്കാർ അതാണെങ്കിൽ കുറച്ച് അകത്തി വെച്ചിട്ട് അകത്തി വെച്ചിട്ട് എന്തോ ആൾക്കാർക്ക് ഇറങ്ങാവുന്ന കൂട്ടം അകത്തി വെച്ചേക്കുവാ. ഇപ്പം ഈ ആൻറ്റി ഇറങ്ങുന്ന നോക്കിക്കോ, അത് കൂട്ട് ഞാനിനി ചക്കുനെയും കൊണ്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത്. ഇനി അവിടെ നിന്ന് കയറി നമ്മൾ മെയിൻ റോഡിൽ കയറി. ഇതിന്നാളെ ഞാൻ ചക്കുനെയും കൊണ്ട് വന്നൊരു ബേക്കറി ഇല്ലേ, ചക്കുനെ വിളിച്ചിട്ട് വന്നപ്പോൾ ആ ബേക്കറിയാണിത്. പക്ഷെ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ കേക്കൊന്നും കൊള്ളില്ല. നേരത്തെ നല്ലതായിരുന്നു ഇത് തുടങ്ങിയപ്പം, പക്ഷെ ഇപ്പം അഴുക്കാണ്, ഇത് ഇപ്പം കൊള്ളത്തൊന്നുമില്ല. ഈ വഴിയാണ് താഴോട്ട് പോകുന്നതാണ് ചക്കുവിൻ്റെ സ്കൂള്. ആ പിള്ളേരെയൊക്കെ വിട്ടു, പിള്ളേരൊക്കെ വരുന്നു. അപ്പം ഇനി ഞാൻ പോയി വിളിക്കട്ടെ. അയ്യോ അവിടെ നല്ല തിരക്കുണ്ട്, പേരൻസ് എല്ലാം എത്തിയിട്ടുണ്ട് കണ്ടോ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇനി വീഡിയോ ഒന്നും എടുക്കത്തില്ല. ഇനി അവൻ്റെ മൂഡ് എങ്ങനെയാണെന്നും അറിയത്തില്ല, കീറ്റിച്ചാണോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ചക്കുൻ്റെ സ്കൂളിലെത്തി. ഇനി ചക്കുനെ വിളിക്കാം. ചക്കു തേണ്ട് വന്ന് ഗൈസ്. ചക്കു ഞാൻ പറഞ്ഞത് കൂട്ട് തന്നെയായിരുന്നു ഇന്ന്. ഇന്ന് സ്കൂളിൽ അവൻ കളിച്ചില്ല, ഒത്തിരി നേരം കളിച്ചില്ല എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. ടീച്ചർ ഓടാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പോകുന്നുണ്ടോ. പിന്നെ ഞാൻ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് കൊണ്ടുപോവാണ്. ചക്കു ഇങ്ങോട്ട് നോക്കിക്കേ, ചക്കുൻ്റെ സ്കൂള് കാണിച്ചു കൊടുത്തേ ഇവർക്ക്. ചക്കു നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിന് ചക്കുൻ്റെ സ്കൂള് കാണിച്ചു കൊടുത്തേ. ചക്കുപ്പി, ഓ ചക്കുപ്പിക്ക് മൂടില്ല ഗൈസ്. ചക്കുവിന് ഭയങ്കര കരച്ചിൽ. അവൻ ബാഗൊന്നും ഇടത്തില്ല, ഞാൻ തന്നെ ഇടണം. അവനാണെങ്കിൽ കളിച്ചില്ല, ടീച്ചർ കളിക്കാൻ സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഇനി പോട്ടെ കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. ചക്കു നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്താലോ? നീ ബൈ പറയുമോ? ലൈക്ക് ചെയ്ത് സബ് ചെയ്യുന്നൊക്കെ പറയുമോ? ഏ പിണങ്ങിപ്പോയി. അവിടെ നിൽക്ക്, ഞാൻ വരാം.
അവിടെ നിൽക്ക, അമ്മ പിടിക്കാം.
നീ എവിടെ പോവാ? ഉം പട്ടിയുണ്ട്, തന്നെ പോകുമ്പോ സൂക്ഷിക്കണം. അതില് അതുകൊണ്ട് ഓടി വരുന്നുണ്ട് പട്ടി. ഇങ്ങോട്ട് നോക്കി, നിന്റെ ഫേസ് എല്ലാവർക്കും കാണണമെന്ന്. ഇല്ല, ഇങ്ങോട്ട് നോക്ക. ഹായ് പറ, ഹായ് പറ, ഹായ് പറ ചക്കു. ചക്കു നടക്കുന്ന കണ്ടോ ഗൈസ്? ചക്കുവിനെ ആരും പിടിക്കണ്ടെന്ന്, ചക്കു തന്നെ നടന്നോളൂ അല്ലേ ചക്കു? ചക്കുവിന് ആറെ ഹെൽപ്പ് വേണ്ട. ചക്കുവിന് അവിടെ കളിക്കണം. പിന്നെ ചക്കുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ അവരുടെ നാട്ടിലൊക്കെ പോയേക്കാണ്. അവരിനി തിങ്കളാഴ്ചയേ വരുള്ളൂ സ്കൂളിൽ. അപ്പം അവരിന് ഫ്രണ്ട്സൊന്നും അവർ വന്നില്ല. പിന്നെ സ്കൂളിൽ ടീച്ചർ കളിക്കാൻ വണ്ടി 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 മാറി നടക്ക, സൈഡ് മാറ്. സ്കൂളിൽ ടീച്ചർ കളിക്കാൻ സമ്മതിച്ചില്ല. മാറി നടക്ക ചക്കു. പട്ടിയുണ്ട് ആ ഓട്ടോയുടെ പുറകിലെ, ഓട്ടോയുടെ അടിയിലെ. അതൊക്കെയാണ് ചക്കുവിൻ്റെ പ്രശ്നം. ഇതിപ്പം ഇനി ഈ വർഷം മൊത്തം കാണും. എല്ലാ വർഷവും ചക്കുവിന് ഇത് തന്നെയാണ്. സ്കൂളിൽ പോകാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ തിരിച്ചു വരാൻ ഭയങ്കര മടിയാണ്. വീട്ടിൽ വരുന്ന ഇഷ്ടമല്ല അവന്. കണ്ടോ പോകുന്നുണ്ടോ? സൈഡിൽ കൂടെ പോ. അതുകൊണ്ട് അങ്ങ് കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അതുകൊണ്ട് ഒരു തുണിയൊക്കെ നനച്ചിട്ടേക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ബിൽഡിംഗാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് അത് നമ്മുടെ വീട് കണ്ടോ, ആ സ്റ്റാർ ഇട്ടതിൻ്റെ താഴെയുള്ള ആ ലൈറ്റ് ക്രീം കളറിലെ വീട്. ഞങ്ങൾ വീട് എത്താറായി ഗൈസ്. ചക്കു ഓടിപ്പോയില്ല, അവിടെ നിൽക്കി വണ്ടി വരും. ഈ വീട്ടിലെന്തോ പരിപാടിയാണ് ഗൈസ്, കണ്ടോ? ഇവിടെ പരിപാടിയൊക്കെ വരുമ്പം ചക്കു വണ്ടി വരുന്നുണ്ട്. ചക്കു ഇവിടെ പരിപാടിയൊക്കെ വരുമ്പം പന്തലിടുന്നുണ്ട്, ഓലയിട്ട്. ചക്കു സൈഡ് മാറിയിക്ക്. ഓലയിട്ട് പന്തലൊക്കെ കെട്ടുന്നേ. നമ്മുടെ നാട്ടിലെ കൂട്ട് മറ്റേ എന്താ പന്തലൊന്നും അല്ല ഇടുന്നേ, ഓലയിട്ട് ഇങ്ങനെ കെട്ടും. എന്നിട്ട് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് രാത്രിയാകുമ്പം നല്ല രസമാണ് കാണാൻ. അപ്പം ഞങ്ങളുടെ വീടെത്തി. ഇതാണ് നമ്മുടെ വീട്.
കണ്ടോ ഗൈസ്, ചക്കൂൻ ഇപ്പൊ കൈ എത്തും ഗൈസ്. ഗേറ്റ് തുറക്കാൻ, അകത്തൂന്ന് തുറക്കാൻ എത്തും, വെളിയിൽ നിന്ന് എത്തില്ല. വെളിയിൽ നിന്ന് അവൻ പരിശ്രമിക്കും, പക്ഷേ എത്താറില്ല. അമ്മൂസ് ഹെൽപ്പ് ചെയ്യും. ഉം, തുറക്ക.
ഇനി ഇതാണ് അത്
ആ, അകത്ത് കയറി തന്നിട്ടല്ലേ അടയ്ക്കുന്നേ.
അത് ഞാനൊരു കാര്യം.
ആ, ഇനി ഇതാ.
അതൊക്കെ നല്ല അത് ചിത്തത് ഞാൻ.
ആ, ഓ കണ്ടോ, അകത്തൂന്ന് തുറക്കാൻ അവന് അതിന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് തുറക്കും. കണ്ടോ, പുറത്തൂന്ന് തുറക്കാൻ അവന് പ്രയാസം. ഉം, ബാ, ഇനി അകത്ത് കയറിയിട്ട് അടയ്ക്കേ. അടയ്ക്കാൻ എത്തുമോ ചക്കൂന്? അമ്മൂസ് പൊക്കിത്തരാം. അങ്ങനെ വെച്ചാൽ നിനക്ക് അടയ്ക്കാൻ പറ്റില്ല.
ഇതെന്തോ അതൊക്കെ.
ആ, ഇനി അങ്ങോട്ട് തട്ടിയിട്. ഓ, അമ്മൂസ് ഇട്ടോളാം, പൊക്കോ. അപ്പൊ ഹാപ്പി ആയോ? ഏ, ഹാപ്പി ആയോ ചക്കു? ഇല്ല? വാ, നമുക്ക് രണ്ടുപേർക്കൂടെ വീ അങ്ങനെ ഞാനും ചക്കുപ്പിയും വീട്ടിലെത്തി ഗൈസ്. യോ, എൻ്റെ ചക്കുപ്പിനെ കണ്ടില്ല ഗൈസ്. എന്തിയേ? യോ, ഇനി താഴേന്ന് കേറി വന്നില്ലയോ? എൻ്റെ ചക്കുപ്പി എന്തിയേ? ചക്കു, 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 എന്റെ ചക്കുവിനെ കാണുന്നില്ല ഗൈസ്. എവിടെ പോയോ എന്തോ? അയ്യോ, ചക്കു എന്നാ റോഡിൽ നിന്ന് കേറി വന്നിട്ടില്ല. ഒന്നുകൂടെ ഞാൻ ഇറങ്ങിപ്പോയി നോക്കട്ടെ. ഞാൻ എന്നാ പോയി നോക്കട്ടെ ചക്കുവിനെ. അയ്യോ ചക്കുപ്പി, എന്റെ ചക്കുപ്പി വീഡിയോ എടുക്കുവാ.
ശരിക്കും.
ആ ചക്കുപ്പി സ്കൂളിൽ പോയിട്ട് വന്ന് ഗൈസ്. പറ, ഞാൻ വന്ന് ഗൈസ് എന്ന് പറ. അപ്പൊ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പറ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ പറ, ബൈ പറ, ബൈ.